നമസ്കാരം. ഇടത് സർക്കാരിന്റെ navakeralasadas വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും കോടികൾ ധൂർത്തടിച്ച് നടത്തുന്ന നവകേരള സദസ്സിനെ എന്തോ വലിയ പദയാത്ര പോലെയൊക്കെയാണ് മുഖ്യനും മന്ത്രിമാരും പുകഴ്ത്തുന്നത്. ഇപ്പോഴിതാ മന്ത്രി വി എൻ വാസവന്റെ അത്തരത്തിലുള്ള ഒരു പുകഴ്ത്തലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം.
അത്തരമൊരു സന്ദർഭത്തിൽ മനോഹരമായ ഒരു ഒരു മൈതാനം കൂടി നമുക്കുണ്ടായി. ഈ മൈതാനം ഭാവിയിൽ navakeralasadas മൈതാനം എന്നറിയപ്പെടണം എന്നാണ് ഈ നാടിന്റെ ചിരകാലാഭിലാഷം. അതങ്ങനെ പ്രഖ്യാപിക്കണം എന്ന് ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കുക. ഇതൊരു സ്മാരകമാണ്. കോട്ടയത്ത് മുമ്പ് പോപ്പ് വന്നപ്പോൾ പോപ്പ് വന്നിറങ്ങിയ മൈതാനം അന്ന് മുതൽ ഇന്ന് വരെ അത് പോപ്പ് മൈതാനം എന്നാണ് അറിയപ്പെടുന്നത്. എന്നതുപോലെ കേരളത്തിന്റെ കരുത്തിന്റെയും കർമ്മശേഷിയുടെയും പ്രതീകമായ കാലം കരുതി വെച്ച കർമ്മയോഗി സഖാവ് പിണറായി വിജയന്റെ പാദസ്പർശമേറ്റ ഈ മൈതാനം navakeralasadas മൈതാനമെന്ന് ഭാവിയിൽ അറിയപ്പെടുമ്പോൾ നമുക്കേറെ അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും
നവകേരള സദസ്സിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രി pinarayivijayan എത്തിയ മൈതാനം navakeralasadas മൈതാനം എന്ന പേരിൽ അറിയപ്പെടണമെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. Ponkunnam government higher secondary school മൈതാനത്താണ് കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിലെ navakeralasadas നടന്നത്. ഈ മൈതാനമാണ് ഭാവിയിൽ navakeralasadas മൈതാനം എന്ന പേരിൽ അറിയപ്പെടട്ടെ എന്ന് മന്ത്രി പ്രസംഗത്തിനിടെ പറഞ്ഞത്. കോട്ടയത്ത് മാർപ്പാപ്പ എത്തിയ മൈതാനം പോപ്പ് മൈതാനം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അത് പരാമർശിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ മന്ത്രിയുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ഇപ്പോൾ പരിഹാസവുമായി രംഗത്തെത്തുന്നത്. കേരളത്തിന്റെ പേര് തന്നെ മാറ്റട്ടെ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. വെട്ടവും വെളിച്ചവുമുള്ള ഒന്നുപോലുമില്ലല്ലോ ഈശ്വര ഈ മന്ത്രിസഭയിലെന്നാണ് മറ്റൊരാൾ പറയുന്നത്. അഴിമതി ഭൂത മൈതാനം എന്നറിയപ്പെടും ആ മൈതാനത്തിന്റെ കാര്യം കഴിഞ്ഞു എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.